അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയമുള്ള സഹോദരന്മാരെ, കച്ചവട ചരക്കിന്റെ സകാത്തിനെ കുറിച്ചാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, മതപ്രമാണങ്ങളിൽ ഏറെ പുകഴ്ത്തപ്പെടുന്ന ഒരു തൊഴിലാണ് കച്ചവടം എന്നുള്ളത്. അത്താജിറു സുദൂഖുൽ അമീൻ മഅൻ നബിയ്യീന വശുഹദാ, സത്യസന്ധനായ വിശ്വസ്തനായ കച്ചവടക്കാരൻ അമ്പിയാക്കളോട് കൂടെയാണ്, ശുഹദാക്കളോട് കൂടെയാണ് പാരത്രിക ലോകത്ത് എന്ന് ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അത്രയും വലിയ പദവി അവർക്ക് ലഭിക്കാനുള്ള കാരണം സദാസമയവും സത്യസന്ധതയോടുകൂടെ മുന്നോട്ട് പോവേണ്ട ഒരു തൊഴിലാണ് എന്നുള്ളത് കൊണ്ടാണ്. പിശാചിനോട് പടവെട്ടി ചതിയില്ലാതെ വഞ്ചനയില്ലാതെ മുന്നോട്ട് പോവേണ്ട ഒരു തൊഴിലാണ് കച്ചവടം എന്നുള്ളത് കൊണ്ടാണ്. അതോടൊപ്പം ആ പദവി അലങ്കരിക്കണമെങ്കിൽ അവിഭാജ്യ ഘടകമാണ് കച്ചവടവുമായി ബന്ധപ്പെട്ട സക്കാത്ത് കൃത്യമായി കൊടുത്തു വീട്ടുക എന്നുള്ളത്. അത് കൊടുത്തു വീട്ടുമ്പോഴാണ് നമ്മുടെ കടയിലെ ഷോപ്പിലുള്ള മറ്റുള്ള ചരക്കുകൾ സംശുദ്ധമായി തീരുന്നത്. കച്ചവട ചരക്കിന് സക്കാത്ത് ഭാഗ ബാധകമാകുന്നതിന് കർമ്മശാസ്ത്രം പ്രധാനപ്പെട്ട രണ്ട് മാനദണ്ഡങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, കച്ചവടം ഒരു കൊല്ലം പൂർത്തിയാവുക എന്നുള്ളത്. രണ്ടാമത്തത്, കച്ചവട ചരക്കിൻ്റെ കച്ചവട ചരക്കുകളുടെ മാർക്കറ്റ് വില അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളി വിലയോട് സമാനമായത് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഉണ്ടാവുക എന്നുള്ളതാണ്. രണ്ടും വിശദമായി വിവരിക്കുമ്പോൾ, ഒരാൾ ചെറുതോ വലുതോ ആയ ഒരു ബിസിനസ് തുടങ്ങി വർഷം പൂർത്തിയാകുമ്പോൾ, ആ കച്ചവടം തുടങ്ങി വർഷം പൂർത്തിയാകുമ്പോൾ കടയിലുള്ള ഷോപ്പിലുള്ള ചരക്കുകളെ സ്റ്റോക്കെടുപ്പ് നടത്തുകയും ചരക്കിൻ്റെ വില നിർണയിക്കേണ്ടത് നമ്മൾ വിൽക്കുന്ന വിലയോ അതല്ലെങ്കിൽ വാങ്ങിയ വിലയോ അല്ല, മറിച്ച് ആ ചരക്കുകളുടെ ഹോൾസെയിൽ റേറ്റ് എത്രയാണ്, അതിൻ്റെ പ്രൈസ് എത്രയാണ്, ആ രൂപത്തിലാണ് വില നിശ്ചയിക്കേണ്ടത്. അങ്ങനെ മാർക്കറ്റ് വില കണക്കാക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഷോപ്പിലുള്ള ചരക്കുകളുടെ തുക അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയുടെ വിലയോട് സമാനമായതുണ്ടെങ്കിൽ അതിൻ്റെ രണ്ടര ശതമാനം അത് പാവപ്പെട്ടവരുടെ അവകാശമായി കഴിഞ്ഞു എന്നാണ്. നാം ഇന്നലെ സൂചിപ്പിച്ചു, ഒരു ഗ്രാം വെള്ളിയുടെ റേറ്റ് എന്ന് പറയുന്നത് എൺപത് രൂപ അല്ലെങ്കിൽ എൺപത് പോയിന്റ് എട്ട് രൂപയാണ്. അതിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചുമായി നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഏകദേശം നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ് തോതിലാണ് അതിൻ്റെ സംഖ്യ വരുന്നത്. പക്ഷെ അതിങ്ങനെ വർഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഒരു ഏകദേശ കണക്കെടുക്കുമ്പോൾ നാൽപ്പത്തയ്യായിരം രൂപക്കുള്ള ചരക്കുകൾ ഒരാളുടെ ഷോപ്പിലുണ്ടെങ്കിൽ അദ്ദേഹം അതിൻ്റെ രണ്ടര ശതമാനം കൊടുത്തിരിക്കണം. അപ്പൊ നമ്മൾ ആലോചിക്കുക, നമ്മുടെ ഷോപ്പിലുള്ള ചരക്കുകൾ ഒരു സ്റ്റോക്കെടുപ്പ് നടത്തി കാൽക്കുലേഷന് വിധേയമാക്കുമ്പോൾ ഏകദേശം എത്ര രൂപക്കുണ്ടായിരിക്കും? അത് നാൽപ്പത്തി അയ്യായിരത്തിന്റെ മുകളിലാണെങ്കിൽ അദ്ദേഹം അതിൻ്റെ രണ്ടര ശതമാനം കൊടുക്കണം. ഒരു ഉദാഹരണമായി പറയുമ്പോൾ ഒരാളുടെ കടയിൽ ഏകദേശം വർഷാവസാനം കണക്കെടുപ്പ് നടത്തുമ്പോൾ ഒരു മുഹറം ഒന്നിന് അദ്ദേഹം കച്ചവടം തുടങ്ങി ഒരു ലക്ഷം രൂപ മുടക്കി കച്ചവടം തുടങ്ങുകയും അടുത്ത മുഹറം ഒന്നാകുമ്പോൾ ചരക്കുകളുടെ സ്റ്റോക്കെടുപ്പ് മൂല്യനിർണയമൊക്കെ നടത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ കടയിൽ ഒരു അഞ്ച് ലക്ഷം രൂപക്കുള്ള ചരക്കുകൾ എന്നാണോ കച്ചവടം തുടങ്ങിയത് അതിൻ്റെ ഒരു വർഷം പൂർത്തിയായി, ആ പൂർത്തിയാകുന്ന ദിവസം തന്നെ സ്റ്റോക്കെടുപ്പ് നടത്തണം. അങ്ങനെ നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കടയിലുള്ള ചരക്കുകൾ ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപക്കുണ്ടെങ്കിൽ അതിൻ്റെ രണ്ടര ശതമാനം അഥവാ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അത് അദ്ദേഹത്തിൻ്റെതല്ലാതെയായി കഴിഞ്ഞു. അത് മറ്റുള്ള പാവപ്പെട്ടവരുടെ അവകാശമായി തീർന്നിരിക്കുന്നു എന്നാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നമ്മൾ ഈ വർഷം കാൽക്കുലേഷൻ നടത്തുമ്പോൾ ആ വർഷത്തിനിടയിൽ ലഭിച്ച ലാഭത്തിന്റെ സക്കാത്ത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്? ലാഭത്തിന്റെ സക്കാത്ത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്? അഥവാ ഒരാൾ തൻ്റെ കച്ചവട സ്ഥാന സ്ഥാപനത്തിൽ നിന്നും കിട്ടുന്ന ലാഭവിഹിതം അദ്ദേഹത്തിന്റെ വീട്ടു ചെലവിനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിർമ്മാണങ്ങൾക്കോ മറ്റു ആവശ്യങ്ങൾക്ക് ചെലവായി പോയിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേകം സക്കാത്ത് കൊടുക്കേണ്ടതില്ല. അതേസമയം കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ വർഷത്തിൽ കിട്ടുന്ന ലാഭം അദ്ദേഹം അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലോ മറ്റോ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ വിഹിതം കൂടെ കച്ചവട ചരക്കിന്റെ കാൽക്കുലേഷൻ നടത്തുമ്പോഴുള്ള സംഖ്യയിലേക്ക് കൂട്ടിയിട്ട് ടോട്ടലാണ് അതിൻ്റെ രണ്ടര ശതമാനമാണ് കൊടുക്കേണ്ടത്. ഉദാഹരണമായി പറയുമ്പോൾ ഒരു ടെക്സ്റ്റൈൽസ് കച്ചവടക്കാരന് വർഷാവസാനം സ്റ്റോക്ക് എടുപ്പ് നടത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ കടയിൽ ഒരു പത്ത് ലക്ഷം രൂപക്കുള്ള പത്ത് ലക്ഷത്തിനുള്ള വസ്ത്രം കടയിലുണ്ട്. അതേസമയം ആ ഒരു വർഷത്തിനുള്ളിൽ ചെലവായി പോയ സംഖ്യകൾ വേറെയുണ്ട്. പക്ഷെ ഇന്ന് അദ്ദേഹത്തിന്റെ നിക്ഷേപമായിട്ട് ആ ഒരു വർഷത്തിൽ നിന്ന് ലഭിച്ച ലാഭമായിട്ട് അദ്ദേഹം നിക്ഷേപമായി വെച്ചിട്ടുള്ള ഒരു അഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിലുണ്ട്. എന്നാൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ പതിനഞ്ച് ലക്ഷം രൂപയുടെ രണ്ടര ശതമാനമാണ് അദ്ദേഹം സക്കാത്ത് കൊടുക്കേണ്ടത്. ഏകദേശം മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അദ്ദേഹത്തിൻ്റെത് അല്ലാതെയായിരിക്കുന്നു, പാവപ്പെട്ടവരുടെ അവകാശമായിരിക്കുന്നു. ഇങ്ങനെയാണ് കച്ചവടത്തിന്റെ സക്കാത്ത് കാൽക്കുലേഷൻ നടത്തേണ്ടത്. അപ്പൊ ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചു, നമ്മുടെ നിക്ഷേപങ്ങളുടെ അക്കൗണ്ടിലോ കുറികളിലോ മറ്റൊക്കെ നിക്ഷേപിച്ചിട്ടുള്ള സംഖ്യകൾക്ക് സക്കാത്ത് കൊടുക്കണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു.
പക്ഷെ കച്ചവട ചരക്കിൽ നിന്നുള്ള ലാഭമായി കിട്ടിയ സംഖ്യയെ നമ്മൾ കച്ചവട ചരക്കിലേക്ക് കാൽക്കുലേഷൻ ചെയ്ത് സക്കാത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത്തരം നിക്ഷേപങ്ങൾക്ക് പിന്നെ നമ്മൾ മറ്റൊരു സക്കാത്ത് കൊടുക്കേണ്ടതുമില്ല. അപ്പൊ പറഞ്ഞത് എല്ലാവർക്കും വളരെ സിമ്പിളാണ്. നമ്മൾ കച്ചവട ചരക്കുകൾ കൃത്യമായി വർഷാവസാനം സ്റ്റോക്കെടുപ്പ് നടത്തുന്നു, കാൽക്കുലേഷൻ നടത്തുന്നു, അതിൻ്റെ രണ്ടര ശതമാനമാണ് കൊടുക്കേണ്ടത്. അതിനിടയിൽ ലഭിച്ച ലാഭമുണ്ടെങ്കിൽ, അത് നിക്ഷേപമായിട്ടുണ്ടെങ്കിൽ അതുകൂടെ കാൽക്കുലേറ്റ് ചെയ്ത് ടോട്ടൽ അതിൻ്റെ രണ്ടര ശതമാനമാണ് കൊടുക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ കച്ചവടക്കാരാണ്, ചെറുകിട കച്ചവടക്കാരുണ്ട്, വൻകിട കച്ചവടക്കാരുണ്ട്. അത് കൃത്യമായി കൊടുത്തു വീട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ അഭിവൃദ്ധിക്ക് വേണ്ടി ദുആ ചെയ്തിട്ട് കാര്യമില്ല. കാരണം അതിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ, ആ സമ്പത്ത് ശുദ്ധമാവണമെങ്കിൽ ഈ പറയപ്പെട്ട വിഹിതം അത് മറ്റുള്ളവർക്ക് കൊടുത്ത് വീട്ടിയേ പറ്റൂ. നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ, ഹജ്ജ് ചെയ്യുന്നത് പോലെ, നിസ്കരിക്കുന്നത് പോലെ ഒരു നിർബന്ധ ബാധ്യതയുള്ള കർമ്മം തന്നെയാണ് സക്കാത്ത് എന്നുള്ളത്. അത് എത്രയാണോ ഉള്ളതെങ്കിൽ അത്ര തന്നെ കൊടുക്കണം. അതിന് പരിഹാരമായിട്ട് വേറെന്തെങ്കിലും മറ്റുള്ള സാധനങ്ങൾ കൊടുത്തുട്ടോ അതല്ലെങ്കിൽ മറ്റുള്ള സ്വതക്കകൾ ചെയ്തുകൊണ്ടൊന്നും ഇത് പരിഹാരമാവുകയില്ല. ഇത് സക്കാത്ത് വേറെയാണ്, സ്വതക്ക വേറെയാണ്. സക്കാത്ത് കൊടുക്കേണ്ടത് അതിൻ്റെ തുക തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് അതിൻ്റെ രണ്ടര ശതമാനം തന്നെ കൊടുക്കുന്ന ശീലം ഉണ്ടാവണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്റ്റോക്ക് എടുപ്പിൽ എന്തൊക്കെ പരിഗണിക്കണം എന്നുള്ളത് ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് സൂചിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം പറയുന്ന വാക്കുകളിൽ, പ്രവർത്തനങ്ങളിൽ, നമ്മുടെ ചിന്തകളിലൊക്കെ വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് ഇൽമിന്റെ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞ് വിവിധ മക്ബറകളിൽ കഴിയുന്നവർ, നമ്മുടെ പള്ളിക്ക് ചുറ്റും വിശ്രമിക്കുന്നവർ എല്ലാവരിലേക്കും അള്ളാഹു ഇതിന്റെ മിഥിൽ സവാബ് എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും ഉപജീവന മാർഗങ്ങളിലൊക്കെ അള്ളാഹു നല്ല അഭിവൃദ്ധിയും ബറക്കത്തും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.